ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് സുവിശേഷ വചന വിചിന്തനം മത്തായിയുടെ വിശുദ്ധ സുവിശേഷം പതിനാലാം അധ്യായം ഇരുപത്തിരണ്ട് മുതൽ മുപ്പത്താറ് വരെയുള്ള തിരുവചനങ്ങൾ. പ്രാർത്ഥനയുടെ അദമ്യമായ ശക്തി. ഈശോ തൻ്റെ പകലിൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ശേഷം അവിടുന്ന് വിശ്രമമില്ലാതെ പിതാവിനോട് സംസാരിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. താൻ ചെയ്യേണ്ടുന്ന എല്ലാ പ്രവൃത്തികളുടെയും യഥാർത്ഥ ശക്തി പിതാവിൽ നിന്ന് നേടിയെടുക്കുന്നതിന് വേണ്ടിയാണ് അവിടുന്ന് ആ രാത്രിയിൽ പോലും വിശ്രമം വിട്ട് അവിടുന്ന് പിതാവിനോട് പ്രാർത്ഥിച്ചിരുന്നത്. ആ പ്രാർത്ഥനയുടെ ശക്തിയാലാണ് പ്രഭാതത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുക, അവിടുന്ന് ഇതാ ശിഷ്യഗണത്തിനോടൊപ്പം അല്ലാതിരിക്കുമ്പോഴും അവിടുന്ന് കടലിൻ്റെ മീതെ നടന്നു വരുന്നു. അത് കണ്ട് ഭയാക്രാന്തരായി അവർ വിളിച്ചു പറയുന്നു, ഭൂതം ഭൂതം. എന്നാൽ ഈശോ പറയുന്നു, ഞാൻ ഭൂതമല്ല, ഇത് ഞാൻ തന്നെയാണ്. അപ്പോൾ പത്രോസിന് സംശയം, അങ്ങാണെങ്കിൽ ഞാൻ അങ്ങയുടെ പക്കലേക്ക് വരാൻ അനുവദിക്കുക. പത്രോസിനെ ഈശോ വിളിക്കുന്നു. അവൻ നടന്ന് തുടങ്ങിയപ്പോൾ ആ കടലിൻ്റെ ആ ഭീകരത കണ്ടുകൊണ്ട് അവൻ വെള്ളത്തിലേക്ക് താഴാൻ തുടങ്ങി. പ്രിയമുള്ളവരെ, പരിശുദ്ധ പിതാവ് ബെനഡിക്റ്റ് പാപ്പ നമ്മെ പഠിപ്പിച്ചു തന്ന ഒരു സത്യം ഇതാണ്. പലപ്പോഴും ദൈവം ഉറങ്ങുകയാണോ എന്ന് സംശയിച്ചു പോയിട്ടുണ്ട് എന്ന്. അതെ, മാനുഷികമായ വിധം നമ്മൾക്കുണ്ടാവുന്ന ഒരു അസ്വസ്ഥതയാണ്. ദൈവം എന്തുകൊണ്ട് എനിക്കിങ്ങനെ, എന്തുകൊണ്ടിങ്ങനെ അനുവദിക്കുന്നു എന്നുള്ളൊരു ചോദ്യം. പക്ഷേ ദൈവത്തിന് സുനിശ്ചിതമായൊരു സമയമുണ്ട്. നമ്മെ ഓരോരുത്തരെയും പിടിച്ചുയർത്തുന്ന ഒരു ദൈവം. ആ ദൈവത്തിലേക്ക് നോക്കിക്കൊണ്ട് ചുറ്റുപാടുമുള്ള ഭീകരതകളെ അവഗണിച്ചുകൊണ്ട് ദൈവത്തെ ലക്ഷ്യമാക്കി നടന്നടക്കുവാൻ അവിടെ നമ്മളോട് ആവശ്യപ്പെടുന്നുണ്ട്. അവിടുന്ന് പറയുന്നു, അല്പവിശ്വാസി നീ ഭയപ്പെട്ടതെന്തുകൊണ്ട്? ഭയം ആ ഒരു സമാധാനം മനസ്സിനില്ലാത്ത ഒരവസ്ഥയാണ്. എന്നാൽ സമാധാനദായകനായ ദൈവം ഭയത്തെ അകറ്റി ശാന്തത നമുക്ക് നൽകുന്ന ദൈവമാണ്. ആകയാൽ ദൈവത്തിൻ്റെ കരം പിടിച്ച് മുന്നോട്ട് നീങ്ങുവാൻ, ദൈവത്തെ കുറ്റപ്പെടുത്തുന്നതിലല്ല, മറിച്ച് ഞാനെങ്ങനെ ദൈവത്തെ വിലയിരുത്തുന്നു എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പൂർവാധികം ശക്തി പ്രാപിക്കാൻ തക്കവണ്ണം ദൈവത്തിൽ ആശ്രയിക്കാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.